അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഹജ്ജിനെ സംബന്ധിച്ച് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു കാര്യം, മൻ ഹജ്ജ ഫലം യർഫുസ് വലം യഫ്സുഖ് റജഅ കയൗമ വലദത്തുഹു ഉമ്മുഹു എന്നാണ്. വളരെ പ്രസിദ്ധമാണ് ഈ നബിവചനം. ആരെങ്കിലും ഈ അനാവശ്യ പ്രവർത്തനങ്ങളിലൊന്നും ഏർപ്പെടാതെ ശരിയായ രീതിയിൽ ഒരു ഹജ്ജ് നിർവഹിച്ചു വന്നാൽ ഒരു ജനിച്ച കുഞ്ഞിനെ പോലെ വിശുദ്ധനായിട്ട് അയാൾ തിരിച്ചു വരുന്നു എന്നുള്ളതാണ്. ഇത് ഹജ്ജ് കർമ്മത്തിൻ്റെ ഒരു പ്രാധാന്യമാണ് നമ്മളുടെ മുമ്പിൽ മനസ്സിലാക്കി തരുന്നത്. അത്രയേറെ വിശുദ്ധി കൈവരിക്കാനാവുന്ന, മനഃശുദ്ധി കൈവരിക്കാനാകുന്ന ഒരു വലിയ പുണ്യകർമ്മമായിട്ട് ഹജ്ജിനെ അള്ളാഹുവിൻ്റെ റസൂൽ പരിചയപ്പെടുത്തുന്നു എന്നുള്ളതാണ്. ഈ പറഞ്ഞത് ഒരു ദിവസം കൊണ്ട് നടക്കുന്ന ഒരു കാര്യമല്ല. ഹജ്ജ് നമ്മൾ നേരത്തെ ഒരുങ്ങുന്നു, അതിനുവേണ്ടി ഇഹ്റാമിൽ പ്രവേശിക്കുന്നു, മറ്റു കർമ്മങ്ങളൊക്കെ ചെയ്യുന്നു. അങ്ങനെ ദുൽഹിജ്ജ 8 മുതൽ 13 കൂടിയ ദിവസങ്ങൾ മുഴുവനും ചുഴുന്നു നിൽക്കുന്ന അനേകം കർമ്മങ്ങളിലൂടെ, പല വിധത്തിലുള്ള വൈവിധ്യമാർന്ന കർമ്മങ്ങളിലൂടെ കൈവരിക്കുന്ന ഒരു നേട്ടമാണ്. അതാണ് ഒരു കുഞ്ഞിനെ പോലെ വിശുദ്ധനായിരിക്കുമെന്ന് പറയുന്നത്. ഒരു കുഞ്ഞിൻ്റെ വിശുദ്ധി നമ്മൾക്ക് വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാൻ കഴിയുന്നതല്ല. മോണ കാട്ടി നിഷ്കളങ്കമായി നിഷ്കപടമായി ലോകത്തോട് പുഞ്ചിരിക്കുന്ന ഒരു കുഞ്ഞിൻ്റെ നിഷ്കളങ്കത നമ്മൾക്ക് വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാനാവില്ല. അതുപോലെ വിശുദ്ധമായൊരവസ്ഥയിലേക്ക് ശരിയായൊരു ഹജ്ജ് നിർവഹിച്ചു വരുന്ന ഒരു വിശ്വാസി മടങ്ങി വരുമെന്നാണ് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. ഇത് ഈ നിഷ്കളങ്കതയെ പറ്റി ഒരു ശിശുവിനെ ഉദാഹരിച്ചതിൽ നിന്ന് നമ്മൾക്ക് ബോധ്യമാകുന്നത്, നമ്മളൊക്കെ ഭൂമിയിലേക്ക് ജനിച്ചു വരുമ്പോൾ നമ്മൾക്കുണ്ടായിരുന്നൊരു മാനസിക വിശുദ്ധി ഉണ്ടായിരുന്നല്ലോ, ഹൃദയവിശുദ്ധി. അള്ളാഹു നമ്മളെ ഇങ്ങോട്ട് പടച്ചു വിടുമ്പോഴുള്ളൊരു വിശുദ്ധി, ഒരു കളങ്കമില്ലാത്ത, കാപഡ്യമില്ലാത്ത, കലർപ്പില്ലാത്തൊരു വിശുദ്ധി. ആ വിശുദ്ധി പോലെ തിരിച്ചു വരുമെന്നാണ് അതിനർത്ഥം. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ പ്രകൃതിയിലേക്ക്, ശുദ്ധ പ്രകൃതിയിലേക്കുള്ളൊരു മടക്കമാണ് ഹജ്ജിലൂടെ ഒരു വിശ്വാസി കൈവരിക്കുന്ന നേട്ടം. ഹജ്ജിലെ തവാഫ് ശ്രദ്ധിച്ചു നോക്കുക. ഹജർ അസ്വദ് മുതൽ ഹജർ അസ്വദിലേക്ക് എത്തുന്നത് വരെ കഅബ ഇടതുഭാഗത്താക്കി ചുമല് കുലുക്കി ഇങ്ങനെ 7 തവണ ഇങ്ങനെ തവാഫ് ചെയ്യുകയാണ്.
ഇടം വെക്കുകയാണ്. കഅബയെ ഇടം വെക്കുകയാണ്, വലം വെക്കുകയല്ല. ഇടം വെക്കുക എന്നതിനർത്ഥം അയാൾ പ്രകൃതിയിലേക്ക് തിരിച്ചു പോവുക എന്ന് തന്നെയാണ്. കാരണം ഈ പ്രപഞ്ചത്തിലെ പ്രകൃതിയിലെ ഏറ്റവും ചെറിയ ഒരു ആറ്റം മുതൽ അതിനകത്തുള്ള ചലനം മുതൽ ഈ ബ്രഹ്മാണ്ഡത്തിൽ കാണുന്ന സൂര്യനും ചന്ദ്രനും നക്ഷത്രവും ഗോളങ്ങളുമൊക്കെ ഇടത്തോട്ടാണ് കറങ്ങുന്നത്. അനുസ്യൂതം കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, ഇടത്തോട്ട് മാത്രം. അവയൊന്നും വലത്തോട്ട് കറങ്ങുന്നില്ല, വലം വെക്കുന്നില്ല. വലം വെക്കുന്ന ഒരു സ്ഥലമുള്ളത് വിഗ്രഹാരാധനയുടെ കേന്ദ്രങ്ങളിലാണ്. അവിടെ ആൽമരത്തെ വലം വെക്കും, അമ്പലത്തിൽ വലം വെക്കും, ഷിർക്കിൻ്റെ കേന്ദ്രമൊക്കെ വലം വെക്കുകയാണ്, നേരെ എതിരാണ്. എന്നാൽ തൗഹീദിൻ്റെ കേന്ദ്രമായ കഅബാലയത്തിൽ ഇടം വെക്കുകയാണ്. ഇടം വെക്കുകയാണ് പ്രകൃതിയുടെ സ്വഭാവം. ഒരാറ്റത്തിനകത്തുള്ള മോളിക്യൂളുകൾ മുതൽ ഇങ്ങോട്ട് എല്ലാം ഇടത്തോട്ട് മാത്രമാണ് കറങ്ങുന്നത്, വലത്തോട്ടൊന്നും കറങ്ങുന്നില്ല. ഒരു ചെടി, ഒരു വള്ളിച്ചെടി മരത്തിൽ പടർന്ന് ശ്രദ്ധിച്ചു നോക്കുക, അത് ഇടത്തോട്ടേ ചുറ്റിപ്പണയുകയുള്ളൂ, വലത്തോട്ട് പിണയുന്ന ചെടികളില്ല. പ്രകൃതിയുടെ സ്വഭാവം അതാണ്. ആ പ്രകൃതി ബോധത്തിലേക്ക്, പ്രകൃതിയുടെ വിശുദ്ധിയിലേക്ക് കഅബ തവാഫ് ചെയ്തിങ്ങനെ 7 തവണയും പിന്നെയുമൊക്കെ തവാഫ് ചെയ്യുമ്പോൾ ഒരു വിശ്വാസി ശുദ്ധ പ്രകൃതിയിലേക്ക് വരികയാണ് ചെയ്യുന്നത്. ആ ശുദ്ധ പ്രകൃതിയാണ് ഹജ്ജ് കൊണ്ടൊരു വ്യക്തി കൈവരിക്കേണ്ട നേട്ടം. ഇതോടൊപ്പം തന്നെ ഹജ്ജിൻ്റെ ഒരു വലിയ നേട്ടമായിട്ട് നമ്മൾ കാണാൻ കഴിയുന്നത് അള്ളാഹുവിൻ്റെ കൽപ്പന അതിൽ യുക്തി ചിന്ത നടത്താതെ, മറ്റു പരിശോധനകളൊന്നുമില്ലാതെ അള്ളാഹു പറഞ്ഞു അല്ലെങ്കിൽ അവൻ്റെ റസൂൽ കൽപ്പിച്ചു, നിർദ്ദേശിച്ചു, മാതൃക കാണിച്ചു എന്നതിൻ്റെ പേരിൽ മാത്രം പൂർണ്ണ മനസ്കനായി അള്ളാഹുവിന് വിധേയനായി സർവാത്മന അതൊക്കെ അംഗീകരിക്കുകയും അനുസരിക്കുകയും ജീവിതത്തിൽ നടപ്പാക്കുകയും ചെയ്യുക എന്ന ഒരു പ്രകൃതിയും കൂടി അവനിൽ വളർത്തിക്കൊണ്ടുവരുന്നുണ്ട്. നമുക്ക് പല കാര്യങ്ങളും നമ്മുടെ ബുദ്ധിയും ചിന്തയൊക്കെ ഉപയോഗിച്ച് അഭിപ്രായം വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കും. പക്ഷെ മതത്തിൻ്റെ കാര്യത്തിൽ അതിനൊരു പ്രസക്തിയില്ല. മതത്തിൽ അള്ളാഹുവിൻ്റെ കൽപ്പനയുണ്ടോ റസൂലിൻ്റെ കൽപ്പനയുണ്ടോ അതങ്ങനെ തന്നെ ചെയ്യുക. അത് ഈ ഹജ്ജിൻ്റെ കർമ്മങ്ങളുടെ ഒരു പ്രത്യേകതയാണ്. ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ നിങ്ങൾ, എന്തൊക്കെയാണ് ഹജ്ജിൽ ചെയ്യുന്ന കർമ്മങ്ങൾ? ഒന്ന്, കഅബാലയത്തിന് ചുറ്റും ഇങ്ങനെ ഇടത്തോട്ട് കറങ്ങുന്നു. എന്താ ചെയ്യുന്ന കാര്യം? പുറത്തു നിന്ന് നിരീക്ഷിക്കുന്ന ഒരാളെ സംബന്ധിച്ച് പ്രത്യേക അർത്ഥമൊന്നും തോന്നാത്ത ഒരു കാര്യം. ഒരു വീട്ടിന് ഒരു കെട്ടിടത്തിന് ചുറ്റും ഇങ്ങനെ ഓടുന്നു ആളുകൾ. പക്ഷെ അള്ളാഹു അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ചെയ്യുന്നു. രണ്ടാമത്തെ സഫ മർവ രണ്ട് മലകളാണ്.
അവക്കിലയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുക, വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുക, അത് വലിയൊരു പുണ്യകർമ്മമാണെന്നാണ് പറയുന്നത്. ആ ഓട്ടം പുറത്ത് നിരീക്ഷിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ചിലപ്പോൾ ഒരു ഭ്രാന്തമായ പണി എന്ന് വേണമെങ്കിൽ അയാൾക്ക് പറയാം. പക്ഷെ അള്ളാഹുവിൻ്റെ കൽപ്പനയുണ്ട്, അതുകൊണ്ട് മാത്രം ചെയ്യുന്നു. ജംറകളിൽ പോയി കല്ലെറിയുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു വ്യാഖ്യാനവും ഭൗതികമായിട്ടും ബുദ്ധിപരമായിട്ടും നമ്മൾക്ക് നൽകാൻ കഴിയില്ല. പക്ഷെ അള്ളാഹുവിൻ്റെ കൽപ്പനയുണ്ട്, അതാണ് അതിൻ്റെ വിധേയത്വം. മിനയിൽ രാപ്പാർക്കുന്നു, മുസ്ദലിഫയിൽ രാപ്പാർക്കുന്നു. അറഫയിൽ നിന്ന് മടങ്ങി വന്ന് മുസ്ദലിഫയിൽ രാത്രി എല്ലാവരും ശൂന്യമായ സ്ഥലത്ത് മേൽക്കൂരയില്ലാതെ ആ കാലാവസ്ഥയുടെ ആനുകൂല്യമോ പ്രാതികൂല്യമോ ഏതുണ്ടായാലും അവിടെ വിരിച്ച് എത്ര വലിയവനും അവിടെ കിടന്നുറങ്ങുന്നു നേരം പുലരുവോളം. അതൊരു ആരാധനയാണ്, ഇബാദത്താണ്. രാവിലെയാണ് എഴുന്നേറ്റ് പോകുന്നത്. അങ്ങനെ ഏത് കർമ്മം ഹജ്ജിൻ്റേത് എടുത്തു നോക്കിയാലും നമ്മുടെ ഭൗതിക ബുദ്ധിക്കോ വ്യാഖ്യാനത്തിനോ വഴങ്ങുന്നതല്ല. അതിലപ്പുറം ആ ചെയ്യുന്നതൊക്കെ നിരർത്ഥകമാണെന്ന് വ്യാഖ്യാനിക്കാം, ആശയശൂന്യമാണെന്ന് പറയാം. പക്ഷെ വിശ്വാസിയെ സംബന്ധിച്ച് ഒരൊറ്റ ഉത്തരമേ അതിനുള്ളൂ: അള്ളാഹുവിൻ്റെ കൽപ്പനക്കുള്ള പൂർണ്ണ വിധേയത്വം, അവൻ്റെ റസൂലിനോടുള്ള പൂർണ്ണ അനുസരണ സ്വഭാവം. ഈ രണ്ട് കാര്യങ്ങളുമാണ് ഹജ്ജിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. ഹജ്ജ് നിർവഹിച്ച് മടങ്ങുന്ന മനുഷ്യൻ ഈ രണ്ട് കാര്യങ്ങളും നേടിയെങ്കിലേ ഹജ്ജ് പരലോകത്ത് സ്വർഗമല്ലാതെ പ്രതിഫലമില്ല എന്ന് പറഞ്ഞല്ലോ, ആ പ്രതിഫലത്തിന് അർഹമാകുന്ന രൂപത്തിലേക്ക് മാറി വരികയുള്ളൂ.